പറഞ്ഞു, ഇവൻ മഹാപിഴയാ, ഇവന്റെ എല്ലാ സ്വഭാവവും ഉള്ളൊരു മഹാപിഴയും ബ്ലൂ ഫിലിം കാണുകയും അങ്ങനെ മയക്കുമരുന്നിന് അടിമയുള്ളവനാ. അങ്ങനെ അല്ല, അവൻ എന്നിട്ട് ഇവിടെ പറഞ്ഞേക്കുന്ന പെണ്ണിന് ഇല്ല, പെണ്ണ്.
എൻ്റെ ഒരു സങ്കല്പത്തിലെ ഒരു പെണ്ണല്ല അത്. എനിക്ക് ചേച്ചി ഇപ്പൊ എന്നോട് ചോദിക്കാൻ എനിക്ക് നേരത്തെ അറിയത്തില്ലായിരുന്നു. പക്ഷെ അത് ആ, നേ-
ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു, സോഷ്യൽ മീഡിയ കംപ്ലീറ്റ് ഡിസ്കസ് ചെയ്തൊരു വിഷയമായിരുന്നു. Ranni യിൽ കല്യാണം കഴിഞ്ഞിട്ട് കല്യാണത്തിൻ്റെ അന്ന് രാത്രി ചെക്കൻ റൂമിൽ കയറിയപ്പോൾ പെണ്ണിനെ കണ്ട് പേടിച്ചു, പെണ്ണ് പുരുഷനാണ്, അത് ട്രാൻസ്ജെൻഡറാണ് എന്നും പറഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ ഇതൊന്നും അറിയാതെ ഇങ്ങനെ ഒരു പിന്നെ പിറ്റേ ദിവസം രാവിലെ പെണ്ണിനെ അവർ വീട്ടുമുറ്റത്ത് കൊണ്ട് ഇറക്കിയിട്ട് ഇറ്റലിക്ക് മുങ്ങിയിട്ടുള്ള മഹാൻ മഹാനെ കുറിച്ചുള്ള വീഡിയോസ് ഞാൻ ചെയ് വീഡിയോ ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഞാൻ ആ വീഡിയോ ചെയ്ത സമയത്ത് രണ്ട് കാര്യം. ഒന്ന്, എന്നോട് പല ആൾക്കാരും ചോദിച്ചൊരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് ആ പയ്യൻ്റെ ഫോട്ടോ കാണിച്ചത്, എന്തുകൊണ്ടാണ് ആ പെൺകുട്ടിയുടെ ഫോട്ടോ ബ്ലർ ചെയ്തത്? അതുപോലെ തന്നെ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ആ പെൺകുട്ടി ദയവ് ചെയ്ത് ആ ഫോട്ടോ ഷെയർ ചെയ്യരുത് എന്ന് പറയുന്ന സമയത്ത് ഒരുപാട് പേര് പറഞ്ഞൊരു കാര്യം, ഞാൻ ലൈവിൽ വന്നപ്പോഴൊക്കെ പറഞ്ഞൊരു കാര്യം ഇത്രയേ ഉള്ളൂ. അതായത് പിന്നെ പുരുഷന്മാർക്ക് എന്താ മാനല്ലേ എന്നും ചോദിച്ചിട്ട് കുറച്ച് പിന്നെ ഒരുപാട് പേരെന്നോട് ചോദിച്ചു ചോദിച്ച ഒറ്റ ചോദ്യം തന്നെയാണ്. ഞാൻ ആ പെൺകുട്ടിയുടെ മുഖം കാണിച്ചിരുന്നില്ല. പിന്നെ പ്രത്യേകിച്ച് ആ വാട്സപ്പിലൂടെ പ്രചരിക്കുന്ന അങ്ങനെ ഫോട്ടോസ് പ്രചരിപ്പിക്കാൻ പാടില്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ട് കേട്ടോ. ഇന്ന് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അപ്ഡേറ്റ് വന്നതുണ്ട്. വന്ന ഒരു അപ്ഡേറ്റിലുള്ള രണ്ട് വോയിസ് ക്ലിപ്പാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. ആദ്യത്തെ വോയിസ് ക്ലിപ്പ് ഒരു ലേഡിയാണ്, അവരുടെ റിലേറ്റീവ് എന്ന് പറയുന്ന ഒരു ലേഡിയുടെ വോയിസ് ക്ലിപ്പാണ്. രണ്ടാമത്തത് വളരെ നിർണായകമായിട്ടുള്ള വോയിസ് ക്ലിപ്പ്, ആ ശബ്ദം സംസാരം ആ പെണ്ണിന് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ളത് ഈ ഇറ്റലിക്ക് മുങ്ങിയിട്ടുള്ള ഈ പയ്യൻ്റെ, ഈ റാന്നിക്കാരൻ ഇറ്റലിക്ക് മുങ്ങിയിട്ടുള്ള ആ പയ്യൻ്റെ വോയിസ് ക്ലിപ്പിൻ്റെ ചെറിയൊരു പോർഷനാണ് നിങ്ങളത് കേട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മളൊന്ന് കുറച്ച് സീരീസ് ഓഫ് വോയിസ് ക്ലിപ്പുകൾ ഇവിടെ പ്ലേ ചെയ്യാണ്, എന്താണ് സത്യാവസ്ഥ എന്നുള്ളത്. പിന്നെ രണ്ടാമത്തെ വിഷയം, ഒന്ന് ഫോട്ടോ ബ്ലറിങ്ങിൻ്റെ കാര്യം, പിന്നെ എന്തുകൊണ്ട് അവനെ കുറ്റപ്പെടുത്താൻ, അവനെ കുറ്റക്കാരനാക്കിയിട്ടാണല്ലോ കംപ്ലീറ്റ് സംസാരിച്ചതെന്ന് പറഞ്ഞു. സീരിയസ്ലി അവൻ തന്നെയാണ് കുറ്റക്കാരൻ. കാരണം എന്താ വെച്ചാൽ അവൻ്റെ പേര് പേരിൽ കടുത്തുരുത്തിയെന്ന് തോന്നുന്നു, അവിടെ പോലീസ് സ്റ്റേഷനിൽ ഇവൻ്റെ പേരിൽ കേസുണ്ട്, ഇവൻ്റെ പേരിൽ കുടുംബം കേസ് കൊടുത്തിട്ടുണ്ട്. വഞ്ചന, തട്ടിപ്പ്, എല്ലാത്തിനും ഇവൻ പണ്ടം കൊണ്ട് മുങ്ങി, അങ്ങനത്തെ എല്ലാത്തിനും വിവാഹ തട്ടിപ്പ്, ഈ വക കേസുകൾ അവൻ്റെ പേരിൽ നിലനിൽക്കുന്നത് ആ ഒറ്റ കാര്യം കൊണ്ടാണ് ഞാൻ അവൻ തന്നെയാണ് കുറ്റക്കാരെന്ന് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇന്ന് ഇത്ത ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ വന്ന പ്രകാരം സത്യം തന്നെയാണ്, ആ പയ്യൻ തന്നെയാണ് കുറ്റക്കാരൻ എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടിയ വാർത്ത. ഏതായാലും കുറച്ച് വോയിസ് ക്ലിപ്പുകൾ ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം. അതിൻ്റെ അവസാനം ആണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഈ വീഡിയോ മുഴുവൻ കാണുക, കാരണം അവസാനമാണ് ഈ പയ്യൻ്റെ വോയിസ് ക്ലിപ്പ് വരുന്നത്. അത് അവസാനത്തേക്ക് അടിച്ചു പോകണ്ട, ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങളോട് കാണാണ്ട്, കാരണം ഒരു അമ്മച്ചി പറയുന്ന ഡയലോഗൊക്കെ ഉണ്ട്, കേട്ടോക്കാം.
ചീറ്റിങ് തന്നെയാണ് സംഭവം. ആ ഇത് ഇനി അവര് തന്നെയാണോ എന്നാണ് അന്വേഷിക്കേണ്ടത്, മറ്റേ ഇറ്റലി എന്ന് പറയുന്ന ആ പാർട്ടികളാണോ എന്നുള്ളത്. ഇത് സംഭവം എന്ന് വെച്ചാൽ ഈ ഈ കൊച്ചിന്റെ പപ്പായ ഉണ്ടല്ലോ, നമ്മളുമായിട്ട് ഭയങ്കര കൂട്ടാ. കൂട്ടെന്ന് പറഞ്ഞാൽ പുള്ളി മരിച്ചുപോയി. മരിച്ചിട്ട് ഇപ്പൊ ഒരു അഞ്ചെട്ട് വർഷമായിട്ട് ആള് മരിച്ചിട്ട്.
നമ്മളെ എന്റെ വൈഫ് ഹൗസിലേക്ക് പോകുന്ന ആ വഴിയുടെ സൈഡിൽ തന്നെയാണ് വീട്. ഇതിന്റെ തൊട്ടടുത്ത് എന്റെ വൈഫിന്റെ രണ്ട് മൂന്ന് റിലേറ്റീവ്സിന്റെ വീടുമുണ്ട്. ആ, അപ്പൊ ഈ കു- ഏഹ് ഇത് കുഞ്ഞായിരുന്നപ്പോഴാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പിന്നെ ഇടയ്ക്ക് അവധിക്ക് ചെല്ലുമ്പം അവിടെ വീടിന്റെ മുമ്പിൽ ആ, അവര് എന്തെങ്കിലുമൊക്കെ എടുത്തോണ്ടിരിക്കുമ്പോ അങ്ങനെ കാണുന്നതേ ഉള്ളൂ. ഞാൻ ഈ ഫോട്ടോ കണ്ടപ്പം മുതൽ ഇരുന്ന് ആലോചിച്ചു, ഈ കൊച്ചിനെ ഞാൻ കാണാൻ അറിയുന്നതാണല്ലോ അറിയുന്നതാണല്ലോ എന്ന്. അത് കഴിഞ്ഞ് പിന്നെ നാട്ടില് നമ്മുടെ കൂട്ടുകാരോട് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു ഇന്നതാ സംഭവം എന്ന് പറഞ്ഞത്.
ഇതാണ് ഞാൻ പറഞ്ഞത് ആ കുട്ടിയുടെ ഫോട്ടോ പബ്ലിഷ് ചെയ്തതിനെ കുറിച്ച്. കാരണം എത്ര ആൾക്കാരുടെ കയ്യിൽ ആ ഫോട്ടോ എത്തി, ഇത് എവിടെയൊക്കെ വന്ന് നിൽക്കുന്നറിയോ? ഇത് ആരുടെയൊക്കെ മനസ്സിൽ, എൻ്റെ ഈ ഇവിടെ മലപ്പുറത്തിറക്കണം എൻ്റെ മനസ്സിലടക്കം ആ കുട്ടി, ആ പെൺകുട്ടി ഇതാണ് എന്നുള്ള രീതിയിലാണ് വാട്സപ്പിൽ വന്നിട്ടുള്ളത്. കാര്യങ്ങളറിയാതെ സംഗതികൾ എന്താ പറയുക ഇങ്ങനെ പബ്ലിക്കാക്കിയിട്ട്. ഇനി അടുത്ത് വീണ്ടും ഒരു വോയിസ് ക്ലിപ്പ് കൂടി കേൾപ്പിക്കാം, കാരണം അവരുടെ ഡീറ്റെയിൽസ്, ആ ഫാമിലിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് പറയുന്നത് കേട്ടോ.
ഈ ചെറുക്കൻ ഐത്തലപ്പള്ളി ഇടവക്കാരനാ, പട്ടയിൽ നിന്നാണ് വീട്ടുപേര്. ഇവർ താമസിക്കുന്നത് വീമുട്ടുപാറയിലാണ് താമസിക്കുന്നത്. ഇവരാണ് പണ്ട് ഇറ്റലിയിലെ കോവിഡ് കൊണ്ടുവന്നെന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നം ഉണ്ടായില്ലേ, ആ ചെറുക്കനായത്. പത്തനംതിട്ട ഹോസ്പിറ്റലൊക്കെ കൊണ്ടാക്കി ഭയങ്കര പ്രശ്നമായിരുന്നില്ലായിരുന്നോ ആ ചെറുക്കനാണ്. അവനെ മറ്റേ ഞാനാ കത്തോലിക്കത്തെ ഒരു പെണ്ണ പെണ്ണായിരുന്നു കല്യാണം കഴിച്ചത്. തിരുമേനിയാ കല്യാണം കഴിപ്പിച്ചത്. കല്യാണം കഴിച്ചിട്ട് അന്ന് രാ വൈകിട്ടായിരുന്നു കല്യാണം. കല്യാണം കഴിച്ചിട്ട് അവരുടെ വീട്ടിലാ ചെറുക്കനും ഇവരുടെ വീട്ടിലാ, പെണ്ണിന്റെ വീട്ടിലോട്ട് പോയില്ലായിരുന്നു. ചെറുക്കൻ ഇവൻ ചെറുക്കൻ സൈക്കോ ഇവനെ. ഇവൻ രാത്രിയിൽ ആ പെണ്ണിനെ അയാൾ പിടിച്ച് ചെയ്യുകയൊക്കെ ചെയ്തു. ഉം. ആ കൊച്ചൊക്കെ പേടിച്ചു. അതിനെ രാവിലെ ഇവൻ കൊണ്ട വിട്ടിട്ട് ഇവൻ നേരെ ഇറ്റലിക്ക് ഞാൻ കയറിപ്പോയേ. എന്നിട്ട് ഇവൻ പറഞ്ഞുണ്ടാക്കി ആ പെണ്ണാണാ മറ്റേ ആന്ന് പറഞ്ഞ് ഞങ്ങൾ ആ ഇതാക്കിയേക്കും. കല്യാണത്തിന്റെ ഹോളിന്റെ പൈസ കൊടുത്തിട്ടില്ല, സ്റ്റുഡിയോക്കാരന്റെ പൈസ കൊടുത്തിട്ടില്ല, കേറ്ററിംഗുകാരന്റെ പൈസ ഒന്നും കൊടുക്കാതാ പോയേക്കുന്നത്. എല്ലാ ഏഹ് ഇവനെ ഒരു സൈക്കോ ഇവനെ എങ്ങനെ പോയിരിക്കുന്നത്. അങ്ങനെ ആ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് ഐത്തലപ്പള്ളി വന്ന് അനുവചനമൊക്കെ സംസാരിച്ച് കേസ് കൊടുത്തേക്കുവാ. ചെറുക്കനെ ഇവിടെ തിരിച്ച് വിളിപ്പിക്കുക.
അപ്പോൾ ഇവനെ തിരിച്ച് വിളിപ്പിക്കുന്ന പറയുന്നത് ഇവൻ സൈക്കോ ആണ്, ബ്ലൂ ഫിലിമിന് അഡിക്റ്റാണ്, അതേമാതിരി പിന്നെ ഡ്രഗ് അഡിക്റ്റാണ് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയുള്ള വോയിസുകളാണ് പുറത്തേക്ക് വരുന്നത്. ഇനി അടുത്തത് നമ്മുടെ അമ്മച്ചി.
അവൻ അങ്ങനെ പറയുന്നു. ഇവരെ ദുബൈ ജോലിയുള്ള പെണ്ണ, അതിന് നാല് ലക്ഷ നാലോ നാലോ ലക്ഷം രൂപ ശമ്പളമുള്ള പെണ്ണ. പെണ്ണിന് യാതൊരു കുഴപ്പമില്ല. ഇവനെ ചെറുപ്പം തൊട്ട് അവിടെ ഉം, ശരി, ഇവന് മയക്കുമരുന്നും എല്ലാ സ്വഭാവവും ഇവൻ്റെ ഉണ്ട്. ഇറ്റലിയിലുള്ള ആൾക്കാരാണ് പറഞ്ഞത്. നമ്മുടെ ഇറ്റലി തന്നെ ഇറ്റലിയിലുള്ള ആൾക്കാരുണ്ട്. ഇവനെ ഇറ്റലിയിലുള്ളവർ പറഞ്ഞു ഇവൻ മഹാപിഴയാ, ഇവന്റെ എല്ലാ സ്വഭാവവും ഉള്ളൊരു മഹാപിഴയും ബ്ലൂ ഫിലിം കാണുകയും അങ്ങനെ മയക്കുമരുന്നിന് അടിമയുള്ളവനാ. അങ്ങനെ അല്ല അവൻ എന്നിട്ട് ഇവിടെ പറഞ്ഞേക്കുന്ന പെണ്ണിന് ഇല്ല, പെണ്ണ് അതാ ഇതാന്നൊക്കെ പറഞ്ഞ ഇവിടെ പറഞ്ഞേക്കുന്നത്. പക്ഷെ പെണ്ണിന് യാതൊരു കുഴപ്പവും ഇല്ല, പെണ്ണിന് തള്ളയുമില്ല. ആ തന്തയ്ക്ക് ക്യാൻസറുവാ പെണ്ണിന്റെ, അത് ഇവന്റെ തള്ളയ്ക്ക് ക്യാൻസറാ, ആ അവിടെ തള്ളയുണ്ട്. ഇങ്ങനെ ഇരിക്കുന്നു. എന്ത് കാര്യം കേസ് കൊടുത്തവര് ഇവൻ ചുമ്മാ അത് തെമ്മാടിയാ. ഇവന് ഇവിടെ വന്ന് പെണ്ണെ പ്രേമിച്ചാണെന്ന് കെട്ടിയച്ച അവന് രാമയ്ക്ക് എല്ലാം കരുതിക്കൂട്ടിയല്ലേ വന്നേ. അവൻ പെട്ടെന്ന് ടിക്കറ്റ് കിട്ടുമോ? ഇവനെല്ലാം കരുതിക്കൂട്ടിയല്ലേ വന്നത്.
ശരിയാണ്, ഞാനും ചിന്തിച്ചൊരു കാര്യമാണ് കേട്ടോ. പെട്ടെന്ന് ഇവൻ ടിക്കറ്റ്, ഇവൻ ഇവിടുന്ന് ഇറ്റലിക്ക് ഒറ്റയടിക്ക് ടിക്കറ്റ് എടുക്കുക. അതിലിടയ്ക്ക് ഇന്നലെ ന്യൂസിൽ പറയുന്നിരുന്നു ഇവൻ പോയത് യു കെയിലേക്കാണ്. അല്ല, ഇപ്പോൾ ഒരുപക്ഷെ ചിലപ്പോൾ ദുബായിലേക്ക് ടിക്കറ്റ് കിട്ടിയോ, ഇനി അവിടുന്ന് പിന്നീട് പോയോ, എന്താ സ്ഥിതി എന്നുള്ളത് അറിയില്ല. പെട്ടെന്ന് ഇവന് ടിക്കറ്റും കിട്ടി. എന്താണെന്നുണ്ടെങ്കിലും കഷ്ടമാണ് സീരിയസ്ലി. ഇനിയാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓഡിയോ ക്ലിപ്പ്. അത് ഈ പയ്യൻ തന്നെ ഈ പെണ്ണിൻ്റെ ചേച്ചിക്ക് അയച്ചിട്ടുള്ളൊരു വോയിസ് ക്ലിപ്പാണ് കേട്ടോ.
ആ ഹലോ ചേച്ചി, ഞാൻ റി- ഞാനാ ചേച്ചി. ഞാനാണെങ്കിൽ എന്നെ കൊണ്ട് വിട്ടായിരുന്നു. എന്ന് വെച്ചാല് ഇതാണ് റീസൺ. എനിക്കാണെങ്കിൽ ഞാൻ സങ്കല്പിച്ച് ഞങ്ങൾ വീഡിയോ കോളിൽ കൂടെ കണ്ടതൊന്നും പോലും ഒന്നുമല്ല. എൻ്റെ ഒരു എൻ്റെ ഒരു സങ്കല്പത്തിലെ ഒരു പെണ്ണല്ല അത്. എനിക്ക് ചേച്ചി ഇപ്പൊ എന്നോട് ചോദിക്കാൻ എനിക്ക് നേരത്തെ അറിയത്തില്ലായിരുന്നു. പക്ഷെ അത് ആ, നേ- ഒന്ന് അവൾക്കറിയാം. എൻഗേജ്മെന്റ് ആണെങ്കിലും എൻഗേജ്മെന്റ് വന്നപ്പോഴും ഒക്കെ വ്യത്യസ്തമായിട്ടാണ്. എനിക്ക് നമ്മൾ മുമ്പോട്ട് പോയി പല പ്രശ്നം ഉണ്ടായി അങ്ങോട്ട് രണ്ട് ഭാഗത്തു നിന്നും ക്ലിയർ ചെയ്യുന്നോണ്ടാണ് ഞാൻ ഈ വോയിസ് മെസ്സേജ് അയക്കുന്നത് ചേച്ചിക്ക്. എന്ന് വെച്ചാല് അവക്ക് എൻ്റെ ഒരു സം- എൻ- എനിക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ സങ്ക ഞാൻ സങ്കല്പിച്ച ഒരു പെണ്ണല്ല. അതുകൊണ്ട് അവരുടെ ഭാഗത്ത് തെറ്റോ കുറ്റമോ ഒന്നും ഉണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. അവരുടെ സൗന്ദര്യം ആ- ആ ഒക്കെ അവളുണ്ട്. പക്ഷെ ഞാൻ ആഗ്രഹിച്ച ഒരു സൗന്ദര്യമല്ല അവൾക്കുള്ളത്. അതാണ് അത് പറയാനായിരുന്നു കേട്ടോ. സോറി ചേച്ചി, ഞാൻ കയറി പോവാണ്. മുന്നോട്ട് പോയി പ്രശ്നങ്ങളും വഴക്കുകളും പ്രോബ്ലങ്ങളും വരാതിരിക്കാൻ ആണ് ഞാൻ നേരത്തെ ഈ വോയിസ് മെസ്സേജ് അയക്കുന്നത്. പപ്പായോ മമ്മിയോ ഒന്നും അറിയത്തില്ല, അവർക്കൊന്നും അറിയത്തു അവർക്കൊന്നും അറിയത്തില്ല. ഞാൻ എൻ്റെ സ്വയം ഇഷ്ടത്താലാണ് ഞാൻ ഈ കയറി വന്നത്. അത് ചേച്ചി ഇനി പറഞ്ഞ് മനസ്സിലാക്കണം. ഞാൻ ആ- അവിടെ ചെന്നിട്ട് വിളിച്ചു പറഞ്ഞോളാം.
ഓ ഹോ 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 ശരി, ചേച്ചി പറഞ്ഞ മനസ്സിലാക്കാം. നീ നിന്റെ സ്വയം ഇഷ്ടപ്രകാരം കയറിപ്പോയി. ഇനി നാട്ടുകാരുടെ സമ്മർദ്ദവും പോലീസിൻ്റെ സമ്മർദ്ദവും എല്ലാം കൂടി കൂടിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങിപ്പോര്, അതന്നെയാണ് നല്ലത്. ഇവൻ്റെ സങ്കല്പത്തിലുള്ള പെണ്ണല്ലാന്ന് ഈ കുട്ടി അല്ലേ പറഞ്ഞു കേട്ടില്ലേ, ദുബായിൽ നാല് ചില്ലാൻ ലക്ഷം രൂപ ശമ്പളം കിട്ടുന്ന കുട്ടീനെ ഓൺലൈനിൽ കണ്ട് ഇഷ്ടപ്പെടുക, എന്താ പറയുക, ഓൺലൈനിൽ കണ്ടൊരു പെണ്ണ് കണ്ടു കഴിഞ്ഞിട്ട് നാട്ടിൽ വന്ന് പെണ്ണ് കണ്ടു, സേവ് the date നടത്തിയ സമയത്തോ പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ പറയുക ഈ പറഞ്ഞിട്ടുള്ള ഈ കല്യാണം ഉറപ്പിക്കണ കേസോ കല്യാണത്തിൻ്റെ അന്നോ പകലോ ഒന്നും തോന്നിയില്ലടാ. രാത്രി ഇതെല്ലാം ഇതിനാണ് പറയാതെ പറയാതെ വയ്യ, പറയാനും വയ്യ. ഇതിങ്ങനായിട്ട് കയറി ചെല്ലുന്ന സമയത്ത് അപ്പം കണ്ടിട്ടാ തോന്നിയത്. എന്താണെന്നുണ്ടെങ്കിലും ഇവൻ ഗജ ഫ്രോഡാണ്, ഇവൻ കാമഭ്രാന്തനാണെന്നുള്ള രീതിയിലാണ് ന്യൂസ് കംപ്ലീറ്റ് വരുന്നത്. ഇവൻ്റെ ഇവൻ അത്രയും ഒരു സൈക്കോ ആണ്, ഈ കാമം തനി ഭ്രാന്തനാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സൈക്കോ ചങ്ങായിൻ്റെ അടുത്ത് പെണ്ണ് പേടിച്ചോടി രാത്രി എന്നുള്ളതും പറയുന്നുണ്ട്. അങ്ങനെ പല ന്യൂസും സോഷ്യൽ മീഡിയയിൽ കിടന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ ചെയ്തൊരു വീഡിയോൻ്റെ കണ്ടിന്യൂഷനാണ് ഇപ്പോൾ ഇതാണ് സ്റ്റേറ്റസ്. ഇനിയിപ്പോൾ എന്തായാലും ലുക്കൗട്ട് നോട്ടീസൊക്കെ ഇഷ്യൂ ചെയ്ത് അവനങ്ങോട്ട് വരുത്തിക്കാനുള്ള പരിപാടി ചെയ്യും എന്നുള്ളതാണ് ഇപ്പോഴത്തെ കണ്ടീഷനിൽ കാണുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതുകൊണ്ടാണ് ഇന്നലെ ആ പയ്യൻ്റെ ഇത്, ഇതുകൊണ്ടല്ല, ഇന്നലെ അവൻ്റെ പേരിൽ കേസുള്ളത് കൊണ്ടാണ് അവൻ്റെ ഫോട്ടോ ബ്ലർ ചെയ്യാതിരുന്നത്, ഈ പെൺകുട്ടിയുടെ ഫോട്ടോ ബ്ലർ ചെയ്തിട്ട്. കഷ്ടമാട്ടോ അതിൻ്റെ കാര്യമല്ലേ. എന്തായാലും ഭയങ്കര ഇത്ര അധികം എവിടെ ലോകം മുഴുവൻ ഫ്ലാഷായില്ലേ. അത് ഈ രസം വെച്ചാൽ എനിക്കൊന്ന് ഇവൻ മെല്ലെ തട്ടിപ്പ് കല്യാണം കഴിച്ച് തട്ടിപ്പായിട്ട് മുങ്ങി ഇവർക്ക് വോയിസ് ഇട്ട് പോകുന്നുണ്ട്. ഈ പെണ്ണിന് ഇങ്ങനത്തെ പ്രശ്നമുണ്ട്, ഇവളിതാണെന്നുള്ളത് അത് പ്രചരിപ്പിച്ച ആൾക്കാരെയാണ് പിടിക്കേണ്ടത്. ആ ഒരു ഈ പെൺകുട്ടി ഇത് പെണ്ണല്ല, അത് പുരുഷനാണ്, ട്രാൻസാണ്, വോട്ടെവർ, അത് പറഞ്ഞ് പ്രചരിപ്പിച്ചവനെ ആ കുട്ടിക്ക് മുന്നോട്ട് ഫേസ് ചെയ്യാനുള്ള ധൈര്യം ദൈവം കൊടുക്കട്ടെ. കടുങ്കൈ ചെയ്യാതെ ഒന്നും സംഭവിക്കാതെ ആ കുട്ടിക്ക് മുന്നോട്ട് പോകാനുള്ള ധൈര്യം ദൈവം കൊടുക്കട്ടെ എന്ന് മാത്രം പറയുന്നു. ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Take care and God bless. അടുത്തൊരു ടോപ്പിക്കായിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ.